ഇരിക്കുന്ന എല്ലാവരെയും സ്നേഹാശംസകൾ അറിയിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലെ കാർഷിക പുരോഗതിക്ക് വേണ്ടി കർഷകർക്ക് മികച്ച പിന്തുണയുമായി പ്രവർത്തിച്ചു വരുന്ന വലിയൊരു പൊതുമേഖലാ സംരംഭമാണ് ആകാശവാണി. ഹരിത വിപ്ലവം നടക്കുന്ന സമയത്തും അതിനുശേഷവും അതിനു മുമ്പുമൊക്കെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി കർഷകർ കഠിനാധ്വാനം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട വിജ്ഞാനം എത്തിക്കുന്നതിനും അവർക്ക് വേണ്ട വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനും അവരുടെ കർഷകരുടെ അനുഭവങ്ങൾ കാർഷിക പുരോഗതിക്ക് വേണ്ടി മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരുടെ അനുഭവങ്ങൾ മറ്റു കർഷകർക്ക് പകർന്നു നൽകുന്നതിനും ഒക്കെയായി കാർഷിക വിജ്ഞാന വ്യാപന രംഗത്ത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു പൊതുമേഖലാ സംരംഭമാണ് ആകാശവാണി. തീർച്ചയായും ഇവിടെ നേരത്തെ ശ്രീ ചന്ദ്രബാബു സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഇത്തവണ 2 ആകാശവാണി നിലയങ്ങളാണ് കിസാൻ ദിവസ് ആചരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കാസർഗോഡ് ജില്ലയിലേക്ക് കണ്ണൂർ ആകാശവാണിയുടെ ഭാഗമായി കിസാൻ ദിവസ് ആചരിക്കുന്ന ഈ ദിവസം തീർച്ചയായും നമുക്ക് വലിയൊരു നേട്ടമാണത്. നമ്മുടെ ഈ അത്യുത്തര കേരളത്തിലെ ഈ ഒരു ഗ്രാമപ്രദേശത്തെ കർഷകരുടെ കൂടിച്ചേരലിലൂടെ ഈ കിസാൻ ദിവസ് ആചരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് സന്തോഷിക്കാം അക്കാര്യത്തിൽ. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ആകാശവാണിയുമായി ഏറെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ അനുഭവം ഉള്ള ആളെന്ന നിലയിൽ ഈ ഇത്തരം കാർഷിക വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളിൽ ആകാശവാണിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ തീർച്ചയായും ഏറെ സന്തോഷമുണ്ട് എനിക്ക്. ഒരുപാട് പരിപാടികൾ ആകാശവാണിയിലൂടെ കേരളത്തിലെ വിവിധ നിലയങ്ങൾ, പ്രത്യേകിച്ച് കണ്ണൂരിലെ നിരവധി നിരവധി പരിപാടികൾ കർഷകരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഏറെ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും ആകാശവാണിക്ക് പ്രത്യേകം നന്ദി അറിയിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ സമയം തുടങ്ങാൻ തന്നെ വൈകിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല ആമുഖമായി പറയുന്ന കാര്യങ്ങൾ. ഇന്നത്തെ ഈ മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, കർഷകർ എപ്പോഴും പരാതി പറയുന്ന കീടരോഗബാധ കൊണ്ട് വിളനഷ്ടമുണ്ടാക്കുന്ന വിഷയത്തെപ്പറ്റി എൻ്റെ സുഹൃത്ത് കാർഷിക സർവകലാശാല പ്രൊഫസർ ഡോക്ടർ ശ്രീകുമാർ നിങ്ങളോട് സംസാരിക്കുന്നു. അതോടൊപ്പം അടുത്ത കാലത്തായി നമ്മുടെ കൃഷിയിടങ്ങളിൽ പുതുതായി കൃഷി ചെയ്യാൻ ആരംഭിച്ചിട്ടുള്ള വിദേശ ഇനം പഴവർഗ്ഗ വിളകളെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ Subject matter specialist doctor Benjamin സംസാരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ജില്ലയിലെ, നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിളയായ തെങ്ങിൻ്റെ അതിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിച്ച് അതിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഏതൊക്കെ രീതിയിലുള്ള വിളപരിപാലന മാർഗങ്ങൾ നമുക്ക് അവലംബിക്കാമെന്നതിനെക്കുറിച്ച് ഞാനും കുറച്ച് നേരം സംസാരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമ്മുടെ ജില്ലയിലെ അല്ല നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിളയാണ് തെങ്ങ്. തെങ്ങ് കൃഷി ഓരോ കേരളീയൻ്റെ നിത്യജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളം എന്ന പേര് തന്നെ കേരത്തിന്റെ നാട് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയൊരു കേര സമൃദ്ധിയുടെ ചരിത്രമുള്ള നമ്മുടെ സംസ്ഥാനത്ത് തെങ്ങ് കൃഷിയുടെ സ്ഥിതി അത്രയൊന്നും ആശാവഹമല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ കേരളം രൂപം കൊണ്ട ആ നാളുകളിൽ ഇന്ത്യയിലെ മൊത്തം തെങ്ങ് കൃഷിയുടെ ഒരു 60-65% സംഭാവന കേരളത്തിൻ്റെതായിരുന്നു. ഇന്ന് മറ്റ് അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും കർണാടകയും ആന്ധ്രാപ്രദേശുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ തെങ്ങ് കൃഷിയുടെ വളർച്ചാ തോത് വളരെയധികം കുറവാണ്. ഉൽപ്പാദനക്ഷമതയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലൊരു ശരാശരി ഒരു 6000-7000 തേങ്ങ ഒരു ഹെക്ടറിൽ നിന്ന് കിട്ടുമ്പോൾ തമിഴ്നാട്ടിലത് 11,000 12,000, ആന്ധ്രാപ്രദേശിലത് 13,000-ലധികമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പേര് മാത്രം കേരളമെന്നും കേരത്തിന്റെ നാടെന്നും, ഉൽപ്പാദനക്ഷമതയുടെ കാര്യത്തിലാണെങ്കിലും വിളപരിപാലനത്തിൽ നാം ശ്രദ്ധിക്കുന്ന കാര്യത്തിൻ്റെ വശങ്ങളെടുത്താലും നമുക്ക് അധികമൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂനത. അപ്പോൾ എന്തായാലും തെങ്ങ് കൃഷി അഭിവൃദ്ധിപ്പെടുത്തിയേ മതിയാവൂ കേരളത്തിൽ കാർഷിക വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട്. കാര്യം 7-8 ലക്ഷം ഹെക്ടർ സ്ഥലത്ത് മൊത്തം കൃഷിയുടെ വിസ്തൃതിയുടെ 1/3 ഭാഗവും തെങ്ങ് കൃഷിയാണുള്ളത്. അപ്പോൾ കേരളത്തിൽ കാർഷിക മേഖലയിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഏതെങ്കിലും പരിശ്രമം നാം ചെയ്യുകയാണെങ്കിൽ തെങ്ങ് കൃഷിയെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. 7 ലക്ഷത്തിലധികം ഹെക്ടർ സ്ഥലത്ത് തെങ്ങ് കൃഷിയുണ്ട്. അപ്പോൾ ഈ ഇത്രയും കൃഷിയിടങ്ങൾ തെങ്ങ് കൃഷി ഉണ്ടെങ്കിലും ഇവിടെ നിന്നുള്ള ഉൽപാദനക്ഷമത വളരെ കുറവാണ്. താരതമ്യം ചെയ്യാൻ കഴിയില്ല തമിഴ്നാടും ആന്ധ്രയുമായിട്ടൊക്കെ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഈ ഉൽപാദനക്ഷമത കുറയുന്നതിനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം പല പഠനങ്ങളും തെളിയിക്കുന്നത് ഒരുപാട് ഗവേഷണ നേട്ടങ്ങൾ തെങ്ങ് കൃഷിയിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് നമ്മുടെ സ്ഥാപനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ CPCRI ആയാലും കേരള കാർഷിക സർവകലാശാലയായാലും തെങ്ങ് കൃഷി മെച്ചപ്പെടുത്തുന്നതിനുള്ള വിളപരിപാലന മാർഗങ്ങൾ വികസിപ്പിച്ച് ലഭ്യമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കൃഷിയിടങ്ങൾ പ്രയോഗിക്കുന്നതിൻ്റെ തോത് വളരെ കുറവാണ്. ഇപ്പോൾ CPCRI തന്നെ തെങ്ങിൻ്റെ മികച്ച 20-ലധികം ഇനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. സങ്കര ഇനങ്ങളായാലും ഉയരം കൂടിയ നെടിയ ഇനങ്ങളായാലും കുറിയ ഇനങ്ങളായാലും. കാർഷിക സർവകലാശാലയും 6-8 തെങ്ങിൻ്റെ മെച്ചപ്പെട്ട ഇനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രയോഗത്തിൻ്റെ തോത് കൃഷിയിടങ്ങളിൽ ഏതാണ്ടൊരു 5% 10% തെങ്ങുകൾ മാത്രമേ മെച്ചപ്പെട്ട ഇനങ്ങളുടേതായിട്ടുള്ള കൃഷി ചെയ്യുന്നുള്ളൂ. ബാക്കി മുഴുവനും ഇപ്പോഴും നമ്മുടെ നെടിയ ഇനം, പശ്ചിമതീര നെടിയ ഇനം ആണ് കൃഷി ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഗവേഷണ നേട്ടങ്ങൾ, അതുപോലെ തന്നെ തെങ്ങ് കൃഷിയിൽ നിന്നും മികച്ച ഉൽപാദനക്ഷമത കൈവരിക്കുന്നതിന് വേണ്ട മറ്റ് പരിപാലനങ്ങൾ, ഇപ്പം ഏത് രീതിയിലുള്ള വളപ്രയോഗമാണ് വേണ്ടത്, ഏത് രീതിയിലുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കണം, ഏത് രീതിയിലുള്ള ജലസേചന ജലസംരക്ഷണ മാർഗങ്ങളാണ് അനുവർത്തിക്കേണ്ടത്, കീടരോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള സംയോജിത മാർഗങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഏകവിള എന്നതിന് പകരം തെങ്ങിനോടൊപ്പം ഇടവിളകളും മിശ്രവിളകളും ചെയ്യുന്നതിനും കന്നുകാലി വളർത്തൽ ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾ ഒന്നിച്ചു ചേർത്തുകൊണ്ട് കേരാധിഷ്ഠിത സമ്മിശ്ര കൃഷി ചെയ്യുന്നതിനുള്ള മാതൃകകൾ ഗവേഷണത്തിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വിവിധ പരിപാടികൾ കൃഷിയിടങ്ങളിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ തീർച്ചയായും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ഈ പറഞ്ഞ വിളപരിപാലന നിർദ്ദേശങ്ങളൊക്കെ പ്രാവർത്തികമാക്കുന്നതിന് പല പോരായ്മകളുള്ളതാണ് ഈ നമ്മുടെ തെങ്ങിൻ്റെ ഉൽപാദനക്ഷമത കേരളത്തിൽ കുറയാനിടയാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇപ്പം ഏത് വിളയെടുത്തു കഴിഞ്ഞാലും വിളവെടുപ്പിന് ശേഷം അതേപടി മാർക്കറ്റ് ചെയ്യുന്നതിന് പകരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വിപണിയിൽ എത്തിച്ചാൽ മാത്രമേ കൃഷിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്നത് എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നാളികേരം അടിസ്ഥാന വസ്തുവാക്കിക്കൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങൾ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. കൽപ്പവൃക്ഷം എന്ന പേര് തെങ്ങിന് കൊടുക്കുന്നത് തന്നെ തെങ്ങിൻ്റെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നൂറുകണക്കിന് വാണിജ്യ സാധ്യതകളുള്ള ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാം എന്നുള്ളതാണ്. അടി മുതൽ മുടി വരെയുള്ള, അത് ഓലയായാലും ഈർക്കിലായാലും മടലായാലും തെങ്ങിൻ്റെ തടിയായാലും ചിരട്ടയായാലും തേങ്ങാവെള്ളമായാലും ഇളനീരായാലും തേങ്ങയുടെ കാമ്പ് കൊണ്ടായാലും ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉൽപ്പന്ന വൈവിധ്യവൽക്കരണത്തിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ ധാരാളം തെങ്ങ് കൃഷിയിലുണ്ട്. അപ്പോൾ ആ സാധ്യതകളും നമ്മൾ അധികമൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല. ഇപ്പോഴും കർഷകർ പ്രധാനമായും നാളികേരം ഉൽപ്പാദിപ്പിച്ച് നാളികേരമായി തന്നെ വിറ്റഴിക്കുന്നു. കേരാധിഷ്ഠിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി മാർക്കറ്റ് ചെയ്യുന്നതിനുള്ള സംരംഭങ്ങൾ ഇനിയും അധികമൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ 65,000-ലധികം ഹെക്ടർ സ്ഥലത്ത് തെങ്ങ് കൃഷിയുണ്ട്. ലക്ഷക്കണക്കിന് നാളികേരം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവിടെ ആകപ്പാടെ നമുക്കൊരു വാണിജ്യ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി എന്നുള്ള ആകപ്പാടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ എന്താണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനി മാത്രം, ഒരു ഫാക്ടറി മാത്രമേ നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോഴും ആകപ്പാടെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന് പറയാവുന്ന വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കുന്ന മില്ലുകൾ മാത്രമാണ്. ഇപ്പോൾ ധാരാളം സാധ്യതകളുള്ള ആ മേഖലയിലും നമ്മൾ അധികമൊന്നും മുമ്പോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഉൽപ്പാദനം പുറകോട്ട് പോകുന്നതിന് ഈ പറഞ്ഞ പുതിയ വിളപരിപാലന മാർഗങ്ങൾ അവലംബിക്കുന്നതിൻ്റെ കുറവുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാകുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഉൽപ്പാദനക്ഷമത, ആന്ധ്രാപ്രദേശിൽ ഉൽപ്പാദനക്ഷമത വളരെ കൂടുതലാണെന്ന് പറയുമ്പോൾ അവിടെ 90%-ലധികം കൃഷിയിടങ്ങളിലും നല്ല രീതിയിൽ ജലസേചനം കൊടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ ജലസേചനം കൊണ്ട് തെങ്ങിൻ തോപ്പ് പരിപാലിക്കുന്ന ഇതിൻ്റെ തോത് ഏതാണ്ടൊരു 25% മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ കൃഷിയിടങ്ങളിലും അത് മഴയെ ആശ്രയിച്ചിട്ടുള്ള കൃഷിയാണ്, ജലസേചന സൗകര്യമില്ലാത്ത കൃഷിയാണ്. അത് ഉൽപ്പാദനക്ഷമതയെ പുറകോട്ട് വലിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ തെങ്ങും കൃഷിയിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ 3-4 കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ഊന്നണം. ഒന്ന്, മെച്ചപ്പെട്ട ഇനങ്ങളുടെ കൃഷി, നല്ല ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെ കൃഷി, അതാണ് ആദ്യത്തെ കാര്യം. നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് നല്ല രീതിയിൽ പരിപാലനം കൊടുക്കാൻ കഴിയുന്ന കൃഷിയിടമാണെങ്കിൽ, നമുക്ക് ജലസേചനവും വളപ്രയോഗവും കാര്യക്ഷമമായിട്ട് കൊടുക്കാൻ കഴിയുന്നതാണെങ്കിൽ സങ്കര ഇനങ്ങൾ ധാരാളമായിട്ടുണ്ട്, നല്ല പരിപാലനം കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ. അതല്ല ശരാശരി പരിപാലനമേ കൊടുക്കാൻ കഴിയുള്ളൂ, ജലസേചന സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിൽ നാടൻ നെടിയ ഇനങ്ങൾ, ഉയരം കൂടിയ ഇനങ്ങളുണ്ട്. പശ്ചിമതീര നെടിയ ഇനത്തിൻ്റെ ഒരു അവാന്തര വിഭാഗമായിട്ടുള്ള ബേഡകം തെങ്ങിനെ കുറിച്ച് നമ്മളിവിടെ എല്ലാവരും സംസാരിച്ചിരുന്നു. അത് നമ്മളെ നാടൻ നെടിയ ഇനമാണ്. ജലസേചന സൗകര്യം കുറഞ്ഞ സ്ഥലങ്ങളിലും പരിപാലനത്തിൻ്റെ തോത് കുറഞ്ഞാൽ തന്നെയും ഒരുവിധം മികച്ച വിളവ് നൽകാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള നാടൻ ഇനങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യാൻ നമുക്ക് കഴിയണം. അതല്ല, നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഇളനീരിൻ്റെ ആവശ്യകത കൂടിക്കൂടി വരികയാണ്. ഒരു ആരോഗ്യപാനീയം എന്നുള്ള രീതിയിൽ വലിയ ശ്രദ്ധ നേടുന്ന ഒരു ഉൽപ്പന്നമാണ് ഇളനീർ. അപ്പോൾ അതിൻ്റെ വിപണനത്തിന് നല്ല സാധ്യതകളുണ്ട്. മാർക്കറ്റിൽ തേങ്ങയുടെ വില കുറയുമ്പോഴും ഇളനീരിൻ്റെ വില അധികമൊന്നും കുറയാറില്ല. അപ്പം നല്ല മികച്ച ഒരു സാധ്യതയാണ് ഇളനീർ വിപണനം, ഇളനീരിന് വേണ്ടിയുള്ള തെങ്ങ് കൃഷി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇനങ്ങൾ കുറിയ ഇനങ്ങളാണ് ഏറ്റവും അനുയോജ്യം. ഇപ്പം നമ്മൾ ചാവക്കാട് കുറിയ ഓറഞ്ച് മുതൽ അങ്ങനെ നാലഞ്ച് ഇനങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മുടെ കൃഷിയുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഉള്ള ഇനം തിരഞ്ഞെടുക്കുക. സങ്കര ഇനമായാലും നെടിയ ഇനമായാലും കുറിയ ഇനമായാലും അതിൻ്റെ നല്ല തൈകൾ ഉപയോഗിച്ച് കൃഷി നടത്തുക എന്നുള്ളതാണ്. അപ്പം തൈ തിരഞ്ഞെടുക്കുന്നതിന് നമ്മൾ പണ്ടുകാലം മുതലേ പറഞ്ഞു പോരുന്നു, ആദ്യം മുളയ്ക്കുന്നവ നല്ല നല്ല മാതൃവൃക്ഷങ്ങൾ കണ്ടെത്തുക, അതിൽ നിന്നും വിത്ത് തേങ്ങ സംഭരിച്ച് നല്ല ശാസ്ത്രീയമായ രീതിയിൽ നഴ്സറി തയ്യാറാക്കുക. മുളച്ചു വന്ന എല്ലാ തൈകളും നടാൻ തിരഞ്ഞെടുക്കുന്നതിന് പകരം നല്ല സ്വഭാവ സവിശേഷതകളുള്ള തൈകൾ മാത്രം, ആദ്യം മുളക്കുന്നവയും ആദ്യം തന്നെ ഓലക്കാലുകൾ വേർപെടുന്നവയും നല്ല കണ്ണാടി കനമുള്ളതും ഓലകളുടെ എണ്ണം ഇതൊക്കെ നോക്കിയിട്ട് മികച്ച തൈകൾ മാത്രം തിരഞ്ഞെടുത്ത് നടുക. ഒരു 65% 70% തൈകൾ സെലക്ട് ചെയ്യുക, ബാക്കി നമ്മൾ കളയുക ആണ് വേണ്ടത്, റിജക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം നല്ല ഇനങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ല തൈകൾ തിരഞ്ഞെടുക്കുക, എന്നിട്ടുള്ള കൃഷി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ. രണ്ടാമത്തെ കാര്യം പരിപാലനമാണ്. പരിപാലനത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളപ്രയോഗത്തിലുള്ള നമ്മുടെ കണിശമായിട്ടുള്ള സമീപനമാണ് പ്രധാനം. ഇപ്പൊ കേരളത്തിൽ തെങ്ങ് കൃഷിയുടെ ഉൽപാദനക്ഷമത കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ല രീതിയിലുള്ള വളപ്രയോഗം ആരും എന്താണ് അനുവർത്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്നുള്ള 50-ഓ 60-ഓ കർഷകർ ശാസ്ത്രീയ വളപ്രയോഗം എന്നുള്ളതിന് ആവശ്യത്തിന് ജൈവവളം നൽകുക, അതിനുശേഷം മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മണ്ണിൽ ഏതൊക്കെ പോഷകങ്ങളാണോ കുറവുള്ളത് അവ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംയോജിത വളപ്രയോഗം രീതി വേണമെന്നുള്ളതാണ്. ഒരു തെങ്ങിൻ തോട്ടത്തിൽ 3-4 വർഷത്തിൽ ഒരു തവണയെങ്കിലും മണ്ണ് പരിശോധിക്കുകയും മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പുളിരസമുള്ള മണ്ണാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുമ്മായം ചേർക്കൽ, അതിനുശേഷം ഏതൊക്കെ മൂലകങ്ങളാണോ കുറവുള്ളത് അത് പരിഹരിക്കുന്ന രീതിയിൽ സ്വാഭാവികമായിട്ടും വേണ്ട വളപ്രയോഗം വേണം. ഇപ്പോൾ പൊതുനിർദ്ദേശങ്ങൾ കാർഷിക സർവകലാശാലയും CPCRI ഒക്കെ പറയുന്നുണ്ട്. പൊതുനിർദ്ദേശം എല്ലാ കൃഷിയിടങ്ങളിലേക്കും ഒരുപോലെ ആവശ്യമാണെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ തോട്ടത്തിലെ മണ്ണ് പരിശോധന കൃത്യമായിട്ട് നടപ്പിലാക്കുകയും അതിനടിസ്ഥാനത്തിലുള്ള വളപ്രയോഗം വേണമെന്നുള്ളതാണ്. പിന്നെ ജലസേചന സൗകര്യമുള്ള തോട്ടങ്ങളാണെങ്കിൽ ഈ വളം ചെയ്യുന്നത് 3-ഓ 4-ഓ തവണയാക്കി വളം ചെയ്യുമ്പോൾ വളപ്രയോഗത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പലപ്പോഴും ജൈവവളത്തിന്റെ പ്രാധാന്യം നമ്മൾ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വളപ്രയോഗത്തിന്റെ പ്രാധാന്യം വേണ്ടത്ര രീതിയിൽ കർഷകർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടുപ്രദേശത്ത് പച്ചിലവളം ലഭ്യമാകുമായിരുന്നു. നമുക്ക് കുന്നിൻ ചെരുവുകളിലും കാട്ടുമരങ്ങളിൽ നിന്നും പച്ചില ശേഖരിച്ച് നമ്മളെന്താണ് തോല് അരിഞ്ഞ് നമ്മളെ തെങ്ങിന് കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇന്ന് നമുക്കങ്ങനെ കുന്നിൻ പ്രദേശങ്ങളൊന്നും ബാക്കിയില്ല. കാട്ട് എന്താണ് നമ്മൾ ഈ പച്ചില ശേഖരിക്കുന്നതിനുള്ള മരങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം ജൈവവളത്തിന്റെ ലഭ്യത കുറയുന്നു എന്നുള്ളതാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ജൈവ കൃഷിയെക്കുറിച്ച് ധാരാളം സംസാരിക്കുന്നുണ്ടെങ്കിലും ആവശ്യമായ ചാണകം ലഭ്യമാക്കുന്നതിനുള്ള കന്നുകാലി വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. അപ്പം ജൈവവളപ്രയോഗം വളരെ പ്രധാനമാണ് മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന്, മണ്ണിന്റെ ഈർപ്പം സംഭരിച്ചു വെക്കുന്നതിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിന്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിലുള്ള ഉപകാരികളായിട്ടുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കണമെങ്കിൽ മണ്ണിൽ ആവശ്യത്തിന് ജൈവാംശം വേണം. അപ്പം ജൈവവളപ്രയോഗം വളരെ വളരെ പ്രധാനമാണ്. അപ്പം ജൈവവളപ്രയോഗം നന്നായിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മണ്ണിന്റെ ആരോഗ്യം ക്ഷയിക്കും. അപ്പം മണ്ണിന്റെ ആരോഗ്യം കുറയുന്ന സാഹചര്യത്തിലാണ് പലപ്പോഴും ഉൽപാദനം പുറകോട്ട് പോകുന്നത്. അപ്പം ജൈവവളപ്രയോഗം എന്താണ് കാര്യക്ഷമമാക്കുന്നതിന് തെങ്ങ് ഒരു വിള എന്ന രീതിയിൽ അതിന്റെ വളർച്ചാ ഘട്ടങ്ങളിൽ ധാരാളം ജൈവാവശിഷ്ടങ്ങൾ നമുക്ക് ലഭ്യമാക്കുന്നുണ്ട്. ഓലയും മടലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു 6-8 ടൺ ജൈവാവശിഷ്ടങ്ങൾ ഒരു ഹെക്ടർ തെങ്ങിൻ തോട്ടത്തിൽ നിന്ന് നമുക്ക് കിട്ടും. ആ ജൈവാവശിഷ്ടത്തെ ഫലപുഷ്ടിയുള്ള കമ്പോസ്റ്റാക്കി മാറ്റുന്നതിനുള്ള മണ്ണിര കമ്പോസ്റ്റിംഗ് രീതി, അതിന് ഉചിതമായിട്ടുള്ള മണ്ണിരകളെ സി പി സി ആർ ഐയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അത്തരം മണ്ണിരകൾ ഉപയോഗിച്ചുകൊണ്ട് തെങ്ങോലകളെ തന്നെ എന്താണ് നല്ല ഫലപുഷ്ടിയുള്ള കമ്പോസ്റ്റാക്കി മാറ്റിയിട്ട് തെങ്ങിന് തന്നെ ജൈവവളമായിട്ട് നൽകാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. ലളിതമായിട്ടുള്ള മണ്ണിര കമ്പോസ്റ്റിംഗ് രീതി അതിന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പം വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ ലളിതമായിട്ടുള്ള രീതി, തെങ്ങിന്റെ തടത്തിൽ തന്നെ പയറുവർഗ പച്ചിലവള ചെടികളുടെ വിത്ത് പതയ്ക്കുക മഴക്കാലം തുടങ്ങുമ്പോൾ. നമ്മുടെ സാധാരണ പയർ തന്നെ പതയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതൊരു 100 ഗ്രാം വിത്ത് പതച്ചു കഴിഞ്ഞാൽ അത് പൂക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് 2-3 മാസത്തെ വളർച്ചാ ഘട്ടത്തിനിടയിൽ അത് പൂക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പിഴുത് അതേ തെങ്ങിന്റെ തടത്തിൽ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 15, 20, 25 കിലോഗ്രാം വരെ ജൈവവളം നമുക്ക് കിട്ടും, പച്ചിലവളം കിട്ടും. അങ്ങനെ പച്ചിലവളം അതേ തെങ്ങിന് കൊടുത്താൽ നമുക്ക് പുറമേ നിന്നും ചേർക്കേണ്ടുന്ന യൂറിയ എന്ന രാസവളത്തിന്റെ അളവ് 50% കുറയ്ക്കാൻ കഴിയും. അപ്പൊ ചെലവ് കുറഞ്ഞ രീതിയിൽ ജൈവവളം ലഭ്യമാക്കുന്നതിനുള്ള ഇത്തരം സാങ്കേതിക വിദ്യകൾ നമുക്ക് അനുവർത്തിക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ രാസവള പ്രയോഗം നമ്മുടെ തോട്ടത്തിലെ മണ്ണിന്റെ ആരോഗ്യസ്ഥിതി മണ്ണ് പരിശോധനയിലൂടെ അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക.